Hello friends, welcome to next series of PSCtalks. PSC Talksന്റെ നവോത്ഥാന നായകരെ കുറിച്ച് സീരീസ് ആയിട്ട് നമ്മൾ പഠിച്ചു വരികയായിരുന്നു. കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ല, അത് കാണുക. അതിൽ നവോത്ഥാനം എന്നുള്ള ആ ഒരു കൺസെപ്റ്റ് നമ്മൾ എങ്ങനെ പഠിക്കണം എന്ന് വിശദമാക്കുന്നുണ്ട്. ഇന്ന് ആ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കണ്ടത് നാല് നവോത്ഥാന നായകരെ കുറിച്ചാണ്. പ്രത്യേകിച്ച് ഒന്ന് വൈകുണ്ഠ സ്വാമികൾ, രണ്ട് ചട്ടമ്പി സ്വാമികൾ, ശ്രീനാരായണ ഗുരു, അതിനുശേഷം അയ്യങ്കാളി. ബാക്കി നവോത്ഥാന നായകരെ നമുക്ക് ഇന്ന് കാണാം. ഓക്കെ, അതൊരു സീരീസ് ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാം. അപ്പോൾ നമുക്ക് ഈ പഠനം മുന്നോട്ട് കൊണ്ടുപോകാം. ഓക്കെ, അടുത്ത വ്യക്തിയാണ് ബ്രഹ്മാനന്ദ ശിവയോഗി. ബ്രഹ്മാനന്ദ ശിവയോഗി, ഓക്കെ, കാരാട്ട് ഗോവിന്ദമേനോൻ എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ആലത്തൂർ ഒരു സിദ്ധാശ്രമം ആരംഭിച്ചു. ആലത്തൂരിലെ പാലക്കാട് ആലത്തൂർ. അദ്ദേഹത്തെ ഒരു റേഷണലിസ്റ്റ് ആയിരുന്നു. അതായത് ബുദ്ധി വെച്ച് ചിന്തിക്കുക എന്നുള്ള രീതിയിൽ പ്രവർത്തിച്ചൊരു വ്യക്തിയാണ്. ഓക്കെ, അപ്പം അതുകൊണ്ട് തന്നെ ബ്രഹ്മാനന്ദ ശിവയോഗി എന്ന് നമ്മൾ പേര് കാണുമ്പോൾ അദ്ദേഹം ഒരു ശിവഭക്തനാണെന്ന് മറ്റും നമ്മൾ ചിന്തിക്കരുത്. കൂടുതലും അദ്ദേഹം ഒരു റേഷണലിസ്റ്റ് ആയിട്ടാണ് അദ്ദേഹം പെരുമാറിയത്. ഇനി അദ്ദേഹത്തിൻ്റെ തിയറി എന്ന് പറഞ്ഞാൽ തിയറി ഓഫ് ആനന്ദ, അതായത് ഈ ലോകത്തെ ജീവിതം ആനന്ദിക്കുക, പരലോകം അങ്ങനെയുള്ള ഫിലോസഫിക്കലായിട്ടുള്ള കൺസെപ്റ്റുകളൊന്നുമില്ല. ഈ ലോകം മാത്രമേ ഉള്ളൂ. ഈ ലോക ജീവിതം ആനന്ദത്തിലേക്ക് കണ്ടെത്തുക എന്നുള്ളതാണ് ഈ തിയറി ഓഫ് ആനന്ദ പറയുന്നത്. ഇനി അതിൽ അദ്ദേഹം അതിനുവേണ്ടി സ്ഥാപിച്ചാണ് ആനന്ദ മഹാസഭ. ആനന്ദ മഹാസഭ എന്നുള്ളത് ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ സംഘടനയാണ്. ഇനി തിയറി ഓഫ് ആനന്ദ അല്ലെ ആനന്ദം എന്നൊരു കൺസെപ്റ്റിലാണ് അത് അദ്ദേഹം കണ്ടെത്തിയത് കൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ സംഘടനകളാണെങ്കിലും സാഹിത്യകൃതികളാണെങ്കിലും എല്ലാം ആരംഭിക്കുന്നത് ഏതിലാണ്? ആനന്ദ എന്നുള്ള പേരിലാണ്. അപ്പം നിങ്ങൾ മനസ്സിലാക്കണം ഇവിടെ അദ്ദേഹത്തിൻ്റെ ഫിലോസഫി ആനന്ദ ദർശനം. ഇനി അദ്ദേഹം സാഹിത്യ രചന നോക്കുക: ആനന്ദസൂത്രം, ആനന്ദ വിമാനം, ആനന്ദ ദർശനം, ആനന്ദഗാനം, ആനന്ദക്കുമ്മി. ഇത് ഞാൻ മാത്രം എടുത്തെഴുതിയതിന് കാരണം വെച്ചാൽ ഇതിൽ റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചാണ് ആനന്ദക്കുമ്മി. ആനന്ദക്കുമ്മി ആരുടേതാണ്? ബ്രഹ്മാനന്ദ ശിവയോഗിയുടേതാണ്. ഇതുപോലെ തന്നെ മറ്റൊരു കുമ്മിയുണ്ട്, ജാതിക്കുമ്മി. ജാതിക്കുമ്മി ആരുടേതാണ് ഞാൻ വരുമ്പം പറയാം. ഓക്കെ, അപ്പോൾ അതാണ് നമ്മൾ അടുത്തത് നമ്മൾ കാണേണ്ടത്. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ പ്രധാനപ്പെട്ട ശിഷ്യനായിരുന്നു വാഗ്ഭടാനന്ദൻ. വാഗ്ഭടാനന്ദന്റെ യഥാർത്ഥ പേര് വയലേരി കുഞ്ഞിക്കണ്ണൻ കുരുക്കൾ എന്നുള്ള പേരിലാണ്. അപ്പം അദ്ദേഹം ഇതുപോലെ തന്നെ ഹൈന്ദവ വിശ്വാസപ്പെട്ട കുറേയധികം കാര്യങ്ങൾ, ജാതി വ്യവസ്ഥ, ബഹുദൈവ ആരാധന, ബിംബാരാധന ഇവയൊക്കെ എതിർത്തു. ഇനി അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കുറച്ച് സാഹിത്യ മാസികകളാണ് അഭിനവ കേരളം, ശിവയോഗ വിലാസം എന്നിവ. ഇനി അദ്ദേഹം അറിയപ്പെടുന്നത് ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ നിർമ്മാണ പ്രവർത്തനം നടത്തുന്ന ഒരു സംഘം അല്ലെങ്കിൽ ഒരു കമ്പനിയാണ് Uralungal ULCCS, Uralungal labour cooperative construction society. ഇതിൻ്റെ ആരംഭം എന്നുള്ള രീതിയിൽ നടത്തിയത് വാഗ്ഭടാനന്ദനാണ്. അതുപോലെ അദ്ദേഹത്തിൻ്റെ ഒരു സംഘടന എന്ന് പറയുന്നത് ആത്മവിദ്യാസംഘം. ആത്മവിദ്യാസംഘം ആരംഭിച്ചത് ആരാണ്? വാഗ്ഭടാനന്ദനാണ്. ആത്മവിദ്യാസംഘത്തിന്റെ മുഖപത്രമായിരുന്നു ആത്മവിദ്യാ കാഹളം. ആത്മവിദ്യാ കാഹളം. ഇനി അടുത്ത ഒരു നവോത്ഥാന നായകനാണ് ഡോക്ടർ അയ്യത്താൻ ഗോപാലൻ. ഡോക്ടർ അയ്യത്താൻ ഗോപാലൻ കേരളത്തിലെ ബ്രഹ്മസമാജ് എന്നുള്ളത് രാജാറാം മോഹൻ റോയ്, ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവാണ് രാജാറാം മോഹൻ റോയ്. അത് ആരംഭിച്ചാണ് ബ്രഹ്മസമാജം. ആ ബ്രഹ്മസമാജത്തിന്റെ കേരള ബ്രാഞ്ച് ആരംഭിച്ചതാണ് ഡോക്ടർ അയ്യത്താൻ ഗോപാലൻ. അതിന്റെ കൃതിയാണ് സുശീല ദുഃഖം. സുശീല ദുഃഖം. അതുപോലെ ബ്രഹ്മധർമ്മം എന്നുള്ള ബ്രഹ്മസമാജത്തിന്റെ ബൈബിൾ ഓഫ് ബ്രഹ്മസമാജ്, ബ്രഹ്മധർമ്മം, അത് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് ഡോക്ടർ അയ്യത്താൻ ഗോപാലനാണ്. ഓക്കെ, ഇനി അടുത്ത ഒരു നവോത്ഥാന നായകനാണ്. നമ്മളിപ്പോൾ ആരെയൊക്കെ കണ്ടു? ഒന്ന് നമ്മൾ കണ്ടത്, ആദ്യം നമ്മൾ കണ്ട ആലത്തൂർ സ്വാമി, വാഗ്ഭടാനന്ദൻ, അതുപോലെ ഡോക്ടർ അയ്യത്താൻ ഗോപാലൻ. 3 പേര് ഇന്ന് കണ്ടു. കഴിഞ്ഞ ദിവസം നമ്മൾ എത്ര പേരെ കണ്ടിരുന്നു? 4 പേര്. അപ്പം 4 3 7 പേരെ കണ്ടു. ഇനി മറ്റൊരു കാര്യം, ഈ നോട്ട്സ് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് അത് ടെലിഗ്രാം ഗ്രൂപ്പിൽ ലഭ്യമാണ്. നമ്മുടെ ഹെൽപ്പ് ലൈൻ നമ്പറിൽ ബന്ധപ്പെട്ടാൽ അവരതിൻ്റെ കറക്റ്റായിട്ടുള്ള ഡീറ്റെയിൽസ് തരും. ഓക്കെ, ഡോക്ടർ പൽപ്പു അടുത്ത നവോത്ഥാന നായകനാണ് ഡോക്ടർ പൽപ്പു. ഡോക്ടർ പൽപ്പുവിനെ കുറിച്ച് ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, 1903 SNDP movement ആരംഭിച്ചത് ശ്രീനാരായണ ഗുരുവാണ്. ആർക്കൊപ്പം ചേർന്ന്? ഡോക്ടർ പൽപ്പുവിനോടൊപ്പം ചേർന്ന്. ഡോക്ടർ പൽപ്പുവിനെ കുറിച്ച് പിന്നെ നമ്മൾ ഓർത്തിരിക്കേണ്ടത് ഈഴവ മെമ്മോറിയൽ, ഒന്നാമത്തെ ഈഴവ മെമ്മോറിയൽ ഉണ്ട്, രണ്ടാം ഈഴവ മെമ്മോറിയൽ. ഈ ഈഴവ മെമ്മോറിയൽ നൽകിയത് ആരാണ്? അതിന് നേതൃത്വം കൊടുത്ത ആരാണ്? ഡോക്ടർ പൽപ്പുവാണ്. എന്താണ് ഈഴവ മെമ്മോറിയൽ? ഈഴവ വിഭാഗത്തിലെ വിദ്യാസമ്പന്ന ആളുകൾക്ക് തിരുവിതാംകൂറിലെ ജോലികളിൽ സംവരണം വേണം, പ്രത്യേകമായിട്ട് അവർക്ക് അത് മാറ്റിവെക്കപ്പെടണം എന്നാവശ്യപ്പെട്ട ഒരു നിവേദനമാണ് ഏത്? ഈഴവ മെമ്മോറിയൽ. ഈ രണ്ട് ഈഴവ മെമ്മോറിയലും, ആദ്യത്തെ ഈഴവ മെമ്മോറിയൽ നൽകിയത് തിരുവിതാംകൂർ മഹാരാജാവിനായിരുന്നു. രണ്ടാമത്തെ ഈഴവ മെമ്മോറിയൽ 1900-കൾ 1900s നൽകിയത് ലോർഡ് കഴ്സൺ. അന്ന് കഴ്സൺ പ്രഭുവായിരുന്നു വൈസ്രോയി. അദ്ദേഹം തിരുവിതാംകൂർ സന്ദർശിച്ചു, അദ്ദേഹത്തിനാണ് നൽകിയത്. രണ്ട് ഈഴവ മെമ്മോറിയലും ഉദ്ദേശം എന്ത് തന്നെയായിരുന്നു? ഈഴവ വിഭാഗത്തിലുള്ളവർക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ, വിദ്യാസമ്പന്നർക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ എന്നുള്ളതായിരുന്നു. രണ്ട് ഈഴവ മെമ്മോറിയലും നിരസിക്കപ്പെടുകയാണ് അല്ലെങ്കിൽ പരാജയപ്പെടുകയാണ് ചെയ്യുന്നത്. ഇതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൃതിയാണ് treatment of Thiyas in Travancore. ട്രാവൻകൂറിലെ തീയന്മാരെ treatment എന്നുള്ളതും അദ്ദേഹത്തിൻ്റെ കൃതിയാണ്. ഇനി മറ്റൊന്ന് അദ്ദേഹത്തിൻ്റെ ഒരു സംഘടന ഈഴവ മഹാസഭ, അതുപോലെ Malabar economic union, Malabar economic union എന്നുള്ള പേരിൽ അദ്ദേഹം ഒരു സംഘടനയും ഇതുപോലെ ആരംഭിക്കുന്നുണ്ട്. ഇനി അടുത്ത നവോത്ഥാന നായകനാണ്, അല്ലെങ്കിൽ ആ ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ട ആളാണ് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. അപ്പൊ ഇദ്ദേഹത്തെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഇദ്ദേഹം സ്വദേശാഭിമാനി എന്നുള്ള പത്രത്തിന്റെ പത്രാധിപരായിരുന്നു. ഓക്കെ, സ്വദേശാഭിമാനി എന്നുള്ള പത്രത്തിന്റെ എഡിറ്ററായിരുന്നു, പത്രാധിപർ എഡിറ്ററായിരുന്നു. എന്നാൽ ഈ പത്രം ആരതാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവിയായിരുന്നു അതിന്റെ ഓണർ. അതിന്റെ എഡിറ്റർ മാത്രമാണ് സ്വദേശാഭിമാനി. ഈ പത്രത്തിൽ ഉപയോഗിച്ച് അന്നത്തെ തിരുവിതാംകൂർ ദിവാനെതിരെ, പി രാജഗോപാലാചാര്യ എന്നുള്ള തിരുവിതാംകൂർ ദിവാനെതിരെയും അദ്ദേഹത്തിന്റെ അഴിമതിക്കെതിരെയും ശക്തമായിട്ട് എഴുതാൻ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയ്ക്ക് സാധിച്ചു. എന്നാൽ അതിനെ തുടർന്ന് തിരുവിതാംകൂറിൽ നിന്ന് അദ്ദേഹം തിരുനെൽവേലിയിലേക്ക് നാട് കടത്തപ്പെട്ടു. പിന്നീട് അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജി ആയിട്ടൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. എന്തായാലും കാൾ മാർക്സിനെ കുറിച്ച് ആദ്യമായിട്ട് മലയാളത്തിൽ എഴുതിയത് ഇദ്ദേഹമാണ്. ഓക്കെ, ഇനി ഇദ്ദേഹത്തെക്കുറിച്ച് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ കുറിച്ച് എഴുതപ്പെട്ട ഒരു ബയോഗ്രഫിയാണ് വ്യാഴവട്ട സ്മരണകൾ. അത് എഴുതിയത് ബി കല്യാണിയമ്മയാണ്. എന്നാൽ സ്വന്തം ആത്മകഥയാണ് രാമകൃഷ്ണപിള്ളയുടെ ആത്മകഥയാണ് എൻ്റെ നാട് കടത്തൽ. എൻ്റെ നാട് കടത്തൽ. കാരണം ഇത് നാട് കടത്തപ്പെട്ട എങ്ങോട്ടേക്ക്? തിരുവിതാംകൂറിൽ നിന്ന് തിരുനെൽവേലിയിലേക്ക്. എന്തുകൊണ്ട്? ദിവാൻ പി രാജഗോപാലാചാര്യക്കെതിരെ നിശിതമായി വിമർശിച്ചതുകൊണ്ട്. ഓക്കെ, ഇനി അദ്ദേഹത്തിൻ്റെ കൃതികളാണ് അവിടെ കൊടുത്തിരിക്കുന്ന നിഴലുകൾ. അതുപോലെ കാൾ മാർക്സ് എന്നുള്ള കാൾ മാർക്സിനെ കുറിച്ച് ആദ്യമായിട്ട് മലയാളത്തിൽ എഴുതുന്നത് ഇദ്ദേഹമാണ്. ഓക്കെ, ഇനി അടുത്ത ഒരു പ്രധാനപ്പെട്ട വ്യക്തിയാണ് barrister GP Pillai. Barrister GP Pillai. Okay, കാരണം ഇദ്ദേഹം നവോത്ഥാനം അതുപോലെ തന്നെ രാഷ്ട്രീയ നായകൻ കൂടിയാണ്. മലയാളി മെമ്മോറിയൽ എന്ന പേരിൽ മലയാളി മെമ്മോറിയൽ, അതായത് മലയാളം സംസാരിക്കുന്ന കേരളീയരായിട്ടുള്ള ആളുകൾക്ക് കൂടുതൽ തിരുവിതാംകൂറിലെ തൊഴിലുകളിൽ തൊഴിൽ സംവരണവും തൊഴിൽ ആനുകൂല്യങ്ങളും നൽകണം എന്നാവശ്യപ്പെട്ടായിരുന്നു മലയാളി മെമ്മോറിയൽ. നേരത്തെ നമ്മൾ ഈഴ മെമ്മോറിയൽ കണ്ടു. അതുപോലെ തന്നെ ഒന്നാണ് മലയാളി മെമ്മോറിയൽ. അതിന് ആ ഒരു നിവേദനം തിരുവിതാംകൂർ മഹാരാജാവിന് കൊടുക്കാൻ നേതൃത്വം നൽകിയത് ബാരിസ്റ്റർ GP പിള്ളയാണ്. അദ്ദേഹം ആരംഭിച്ച അദ്ദേഹം ഒരു ബുക്ക് എഴുതിയിട്ടുണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മെൻ എന്നുള്ള പേരിൽ. അതുപോലെ തന്നെ മദ്രാസ് സ്റ്റാൻഡേർഡിലുള്ള news paper barrister GP Pillai ആരംഭിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം ഇന്ന് നമ്മൾ കണ്ട നവോത്ഥാന നായർ ആരൊക്കെയാണ്? ഒന്ന് നമ്മൾ ഇന്നലെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടത് വൈകുണ്ഠ സ്വാമികൾ, ചട്ടമ്പി സ്വാമികൾ, ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി. ഓക്കെ, അതിനുശേഷം ഇന്ന് നമ്മൾ കണ്ടത് ബ്രഹ്മാനന്ദ ശിവയോഗി, വാഗ്ഭടാനന്ദൻ, ഡോക്ടർ അയ്യത്താൻ ഗോപാലൻ എന്ന് പറഞ്ഞ പ്രധാനപ്പെട്ട ആളുകളെയൊക്കെ നമ്മൾ കണ്ടു. ഓക്കെ, അപ്പോൾ ഇതോടുകൂടെ നമ്മളൊരു 10ഓളം നവോത്ഥാന നായരെ ഇപ്പോൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. തൊട്ടടുത്ത് വരുന്ന ക്ലാസ്സിൽ നമ്മൾ എന്ത് കാണും? ബാക്കി നവോത്ഥാന നായരെ കാണും. ഏതാണ്ട് 30ഓളം നവോത്ഥാന പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കൾ, ആദ്യകാല രാഷ്ട്രീയ നേതാക്കളെയാണ് നമ്മൾ കാണുന്നത്, പ്രത്യേകിച്ച് കേരള നവോത്ഥാനവുമായി ബന്ധപ്പെട്ട്. അടുത്ത ക്ലാസ്സിൽ ഇതിൻ്റെ നെക്സ്റ്റ് സെക്ഷൻ തേർഡ് സീരീസ് നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഞാൻ പറഞ്ഞ പോലെ നോട്ട്സ് വേണമെന്നുണ്ടെങ്കിൽ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഡൗട്ടുകൾ അല്ലെങ്കിൽ PSC ആയിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഈ എക്സാമുമായിട്ട് ബന്ധപ്പെട്ടോ നമ്മുടെ ക്ലാസ്സുകളായിട്ട് ബന്ധപ്പെട്ടോ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ഹെൽപ്പ് ലൈൻ നമ്പറിൽ ബന്ധപ്പെടാം. Help line number 7511175161. Okay, അപ്പോൾ അടുത്ത സെക്ഷൻ നമുക്ക് കാണാം. Okay, bye bye, thank you.